നമസ്കാരം, പോളണ്ട് മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പോളണ്ടിലെ നിയമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഒരുപാട് സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവിടുത്തെ നിയമങ്ങളൊക്കെ മാറിയല്ലോ, അപ്പോൾ പോളണ്ടിലേക്ക് വരുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ശരിക്കും പറഞ്ഞാൽ പോളണ്ടിൽ വരുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. പോളണ്ടിലേക്ക് നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പോളണ്ടിലേക്ക് നിങ്ങൾ വിസ അപ്ലൈ ചെയ്യുകയാണ്, ജോബ് വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏജൻസിയിലൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ആരെങ്കിലും വഴിയൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ പൊതുവേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ള കൺട്രിയിൽ പോയതിന് ശേഷം പോളണ്ടിലേക്ക് വരാൻ ശ്രമിക്കരുത്. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നേരിട്ട് പോളണ്ടിലേക്ക് വരാൻ ശ്രമിക്കണം. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം, ഏതെങ്കിലും ഒരു ഏജൻസിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അപ്പോൾ അവർ പറയുന്നു നിങ്ങൾ നേരെ ആദ്യമേ നിങ്ങളെ കൊണ്ടുപോകുന്നത് ക്രൊയേഷ്യയിലായിരിക്കും, അല്ലെങ്കിൽ ലിത്വാനിയയിലായിരിക്കും, അല്ലെങ്കിൽ ലാത്വിയയിലായിരിക്കും. അവിടെ പോയി അവിടെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അവിടുന്ന് ഈ കാർഡൊക്കെ കിട്ടും. 3 മാസം കൊണ്ടൊക്കെ ഈ ക്രൊയേഷ്യയിലും ലിത്വാനിയയിലുമൊക്കെ ടെമ്പററി റെസിഡൻസ് കാർഡ് കിട്ടും. ഇവിടെ റെസിഡൻസ് കാർഡ് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അത് ഞാൻ പല വീഡിയോയിലൊക്കെ ഈ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉള്ളവർക്കൊക്കെ ആ കാര്യം അറിയാം, നല്ലപോലെ അറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഈ ഏജൻസിക്കാർ പറയും നിങ്ങൾ അങ്ങനെയുള്ള കൺട്രി പോയി അവിടെ 2-3 മാസം ജോലി ചെയ്തിട്ട് നിങ്ങളെ പോളണ്ടിലേക്ക് കൊണ്ടുവരാമെന്ന് പറയും പൊതുവേ. പക്ഷേ ഇപ്പം ആളുകൾക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. ഏജൻസിക്കാർ തന്നെ പറയുന്നുണ്ട് പൊതുവേ ഇങ്ങനെ പോളണ്ടിലേക്ക് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതല്ലാതെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ പോളണ്ടിലേക്ക് ഡയറക്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. അതായത് ഇപ്പോൾ ഏജൻസി പറയുക നേരെ പോളണ്ടിലേക്ക് തന്നെ പോവാം എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് കൈ കൊടുക്കാം. അല്ലാതെ വേറൊരു കൺട്രി പോയിട്ട് ഇപ്പോൾ ഇവിടെ വരുന്നതിന് തടസ്സമൊന്നുമില്ല. വരുമ്പോൾ നമുക്കിവിടെ വർക്ക് പെർമിറ്റൊക്കെ കിട്ടും, ജോലിയൊക്കെ ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ TRC apply ചെയ്യാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് TRCയുടെ സമയമാകുമ്പോൾ ഈ ഡിസിഷനൊക്കെ ഫെയിലായി പോകാൻ സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ ജൂൺ 1-ാം തീയതി തൊട്ട്, 2025 ജൂൺ 1-ാം തീയതി തൊട്ട് ഇവിടുത്തെ നിയമങ്ങൾ മാറിയെന്നാണ് പറയപ്പെടുന്നത്. അത് ഇവിടുത്തെ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും വർക്കേഴ്സിൻ്റെയും അല്ലാതെ POLAND MALAYALI കൂട്ടായ്മ അങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ നിയമങ്ങൾ മാറി എന്ന് പറഞ്ഞിട്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, നേരിട്ട് വരുന്നവർക്കാണ് ഇവിടെ TRC കിട്ടാൻ സാധ്യത കൂടുതൽ. പക്ഷെ നേരത്തെ ഇത് പറയാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ക്രൊയേഷ്യ എന്നൊക്കെ വന്ന ആൾക്കാരുണ്ട്. അതിലൊന്ന് രണ്ട് പേർക്കൊക്കെ TRC കിട്ടി, പല ആളുകൾക്കും TRC ഒക്കെ കിട്ടി, നേരത്തെ അവർ വന്ന ആൾക്കാരാണ്. പക്ഷെ കുറച്ച് പേർക്ക് ഡിസിഷൻ ഫെയിലായിട്ടുണ്ട്. അപ്പോൾ അവർ ഇത് അന്വേഷിച്ചപ്പോൾ എന്ന് പറയുന്നത് അത് വേറെ കൺട്രി വഴി ഇവിടെ വന്നതുകൊണ്ടാണെന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം അവർ ക്രൊയേഷ്യയിൽ നിന്ന് വന്നു, ക്രൊയേഷ്യയിൽ കുറച്ച് നാൾ നിന്നിട്ട് നേരെ പോളണ്ടിൽ വരികയാണ് ചെയ്തത്. പോളണ്ടിൽ വന്നപ്പോൾ 1.5 വർഷമായി. പക്ഷേ അവർക്ക് TRC ഈ ഡിസിഷൻ ഫെയിലായിപ്പോയി. അപ്പോൾ രണ്ടാമത് അപ്പീൽ കൊടുത്തു, എന്നിട്ടും ഫെയിലായിപ്പോയി. കുറച്ച് പേര് ഡീപ്പോർട്ടായി. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ പോളണ്ടിലേക്ക് നേരിട്ട് വരിക. പോളണ്ടിലേക്ക് വിസ അപ്ലൈ ചെയ്തു നേരിട്ട് വരിക. കുറച്ച് പാടാണ്, ഇപ്പോഴത്തെ സാഹചര്യം എല്ലാവർക്കും അറിയാം. ഞാൻ ഇതെങ്ങനെ പറയാൻ, സത്യം പറഞ്ഞാൽ ഈ പോളണ്ടിലെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പം മടിയാണ് ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ കൊടുക്കുക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വീഡിയോ ചെയ്യും, ആൾക്കാർ പറയുമ്പോൾ ഇത്ര എങ്ങനെയൊക്കെ കിണഞ്ഞ് ശ്രമിച്ചിട്ടും നമുക്ക് VFS ചെല്ലുമ്പോൾ റിജക്ഷനായി പോകും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാമെന്ന് പറയുന്നത്, ഇവിടെ ഈ വർക്ക് പെർമിറ്റൊക്കെ ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്. നേരത്തെയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പെർമിറ്റൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം നാട്ടിലൊക്കെ ഇപ്പം നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഓഫർ ലെറ്ററൊക്കെ വന്നതിന് ശേഷവും ചിലപ്പോൾ 6 മാസമൊക്കെ എടുത്തിട്ടായിരിക്കും നമുക്കിവിടെ 6 മാസത്തിൽ കൂടുതലൊക്കെ സമയം ഇപ്പോൾ എടുക്കുന്നുണ്ട് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് വിളിച്ചിട്ട് അടുത്ത് പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ 9 മാസമായി, 1 വർഷമാവാറായി, ഇതുവരെ ഒരു റിപ്ലൈ ഇല്ല, അവസാനം ഞങ്ങൾ പൈസ തിരിച്ചു വാങ്ങിച്ചു. ഇവിടെ എല്ലാ കാര്യവും അങ്ങ് ഭയങ്കര സ്ലോ ആണ്, ഉള്ള കാര്യമാണ്. ഇവിടുത്തെ എന്താണെന്നറിയത്തില്ല, ഇവരെല്ലാം വളരെ പയ്യെ പയ്യെ ചെയ്യത്തുള്ളൂ. നമ്മൾ അങ്ങോട്ട് ഇവരെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം പല കാര്യങ്ങളും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇവിടെയുള്ള ആൾക്കാരുടെ. എന്താ നമുക്ക് ശരിക്കും അറിയത്തില്ല. അവർ സമാധാനത്തിലേ ചെയ്യത്തുള്ളൂ. നമ്മളെ നാട്ടിലെ കണക്ക് വളരെ പെട്ടെന്ന് അങ്ങ് എല്ലാ കാര്യങ്ങളും അങ്ങ് നടക്കത്തെയോ എടുക്കത്തെയോ ഒന്നുമില്ല. നമുക്ക് നാട്ടിലെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടൈം, ഒരു പരിധി ഉണ്ടാവും. ആ സമയത്തിനുള്ളിൽ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഇവർ ഒരു പിടുത്തവും തരത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ VFSൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഈ ലക്കി ഡ്രോ സിസ്റ്റമൊക്കെ വന്നതിന് ശേഷം. എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ പെർമിറ്റൊക്കെ വന്ന് 6 മാസത്തിൽ കൂടുതലായ ആൾക്കാരുണ്ട്. അപ്പോൾ ഗുജറാത്തിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അവൻ്റെ ഒരു സുഹൃത്ത് VFSലേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തു 1 ലക്ഷം രൂപ കൊടുത്തിട്ട്, ബ്ലാക്കിലെങ്ങാണ്ട് എടുത്തതാണ്. അപ്പോൾ പുള്ളി ഈ 1 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് എടുത്തിട്ട് റിജക്ഷനായിപ്പോയി. അപ്പം നിങ്ങളൊന്നും ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സാഹസത്തിന് മുതിരരുത് കേട്ടോ. കാരണം നമ്മൾ ഈ 60,000 70,000 1 ലക്ഷമൊക്കെ കൊടുത്ത് ചില ആൾക്കാർ ബ്ലാക്കിലൊക്കെ ഇങ്ങനെ VFSൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ വിസ അടിക്കുമെന്നതിന് നമുക്ക് ഒരു ഉറപ്പുമില്ല. അപ്പോൾ അതൊക്കെ വലിയ നഷ്ടമാവും. നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യുക, നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം സഹായിച്ച് നമുക്ക് അത് കിട്ടും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും മറ്റുള്ള കൺട്രി വഴി കറങ്ങി പോളണ്ടിലേക്ക് ജോലിക്ക് വരാൻ നിൽക്കരുത് കേട്ടോ. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ വിസിറ്റിംഗ് വിസയിലൊക്കെ കൊണ്ടുവന്നിട്ട് കൺവെർട്ട് ചെയ്ത്, അപ്പോൾ അതിനൊക്കെ തടസ്സം ഉണ്ടാവും. ഇങ്ങനെ ഒരു നിയമം വന്നതുകൊണ്ട് നമ്മൾ ഈ ഏകദേശം ഈ TRC ഒക്കെ എടുക്കാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ അതിനൊക്കെ തടസ്സം ഉണ്ടാവും. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മറ്റ് അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. പ്രധാനമായിട്ടും പറയുന്നത് ഇത് തന്നെയാണ്, നിങ്ങൾ ഈ ജോലിക്കൊക്കെ വരുന്നവർ നേരിട്ട് പോളണ്ടിലേക്ക് വരാൻ ശ്രമിക്കണം. മറ്റ് കൺട്രിയിലൊന്നും പോയിട്ട് വരാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ഈ യെല്ലോ കാർഡും അത് ഇതൊക്കെ ഈ കമ്പനിയൊക്കെ എടുത്ത് കൊടുക്കും, അതൊക്കെ കിട്ടും. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് TRC ആണ് ഇവിടെ വേണ്ടുള്ളത്. നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കണ്ടേ? അപ്പോൾ നമുക്ക് TRC തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് മാക്സിമം നിങ്ങൾ പോളണ്ടിലേക്ക് വിസയ്ക്ക് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.